ശ്രുതിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ രേവതി കണ്ടെത്തി. ശ്രുതിക്ക് നല്ല എട്ടിന്റെ പണി കൊടുക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ശ്രുതിയുടെ ഫോണിലേക്ക് ശ്രുതിയുടെ ഫ്രണ്ട് വിളിച്ചിട്ട് പറയുന്നുണ്ട്, ആദിയുടെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ആദിയെ കാണാനില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിയിച്ചു എന്നുള്ള കാര്യം പറയുകയാണ് കേട്ടോ. ബോർഡിംഗ് സ്കൂളിലാണ് ആദിയെ കൊണ്ടുപോയിട്ട് നമ്മുടെ ശ്രുതി ചേർത്തിരിക്കുന്നത്. അവിടെ നിൽക്കാൻ അവന് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ അവൻ അവിടുന്ന് ഇറങ്ങി പോരുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് ഗാർഡിയനായിട്ട് നമ്മുടെ ശ്രുതിയുടെ ഫ്രണ്ടിനെയാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അവരെ വിളിച്ചിട്ട് കാര്യം പറയുന്നത്. അവർ കേട്ട ഉടനെ തന്നെ ശ്രുതിയെ ഈ കാര്യം അറിയിക്കുകയാണ്. അവൻ എവിടെ പോയി എന്നുള്ള കാര്യം അറിയാതെ ശ്രുതി ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുവാണ്. അതേസമയം ആദ്യമാണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരമൊക്കെ നടന്നിങ്ങനെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു സ്ഥലത്ത് കാറിന്റെ ഡിക്കി ഓപ്പൺ ആയി കിടക്കുന്നത് കാണുന്ന സമയത്ത് ആദി അതിനകത്ത് കയറി ഇരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് വേറെ ആരുടെയും കാറല്ല, നമ്മുടെ സച്ചിയുടെ കാറാണ്. ആദ്യം കയറിയിരുന്നത് അറിയാതെ നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ കാർ എടുത്തിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴിയിൽ വെച്ചിട്ട് ചെക്കിംഗ് ഉണ്ടാവുന്നുണ്ട്. കാറിന്റെ ഡിക്കി ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് പോലീസുകാരൻ പറയുമ്പോൾ സച്ചി കൂളായിട്ട് ഓപ്പൺ ആക്കി കൊടുക്കുന്നുണ്ട്. കാരണം ആദ്യം അതിനകത്ത് ഇരിക്കുന്നത് നമ്മുടെ സച്ചിക്ക് അറിയില്ല. അതുകൊണ്ട് പോലീസുകാർ ചെന്ന് നോക്കുന്ന സമയത്താണ് ഇത് ഏതാ കുട്ടി എന്നുള്ള കാര്യം ചോദിക്കുന്നത്. കുട്ടിയോ എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് സച്ചിയാണെന്നുണ്ടെങ്കിൽ പോയിട്ട് ഡിക്കിക്കകത്ത് നോക്കുന്ന സമയത്ത് ആദ്യമാണ്. അയ്യോ, ഇവൻ എപ്പോ ഇതിനകത്ത് കയറി എന്നുള്ള കാര്യം നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ടെങ്കിലും പോലീസുകാരാണെന്നുണ്ടെങ്കിൽ തെറ്റിദ്ധരിക്കുകയാണ്. സച്ചി ഒരു കുട്ടിയെ കടത്തിക്കൊണ്ട് പോവാ എന്നുള്ള കേസും ചാർജ് ചെയ്തിട്ട് സച്ചിയെ പിടിച്ചിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിലെത്തിയ ശേഷം സച്ചിയുടെ ഫോണിലേക്ക് നമ്മുടെ രേവതി വിളിക്കുകയാണ്. പോലീസുകാരനാണ് ഫോൺ എടുക്കുന്നത്. എന്നിട്ട് സംഭവങ്ങളെല്ലാം നമ്മുടെ രേവതിയുടെ അടുത്ത് പറയുകയാണ്. രേവതി എന്നിട്ട് സച്ചിയുടെ അടുത്തൊന്ന് ഫോൺ കൊടുക്കാൻ വേണ്ടി പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ആ പോലീസുകാരൻ ഫോൺ കൊടുക്കുന്നുണ്ട്. ആദ്യമാണ് നമ്മുടെ കാറിന്റെ ഡിക്കിക്കകത്ത് കയറിയത്. അവൻ കയറിയത് ഞാൻ അറിഞ്ഞിട്ടില്ല. ഇനി അവൻ പറയണം ഞാൻ അവനെ തട്ടിക്കൊണ്ട് പോയതല്ല, അവൻ സ്വയം ആ ഇതിനകത്ത് കയറിയിരുന്നതാണെന്നുള്ള കാര്യം. എന്നാൽ മാത്രമേ എനിക്ക് ഇവിടുന്ന് ഊരി പോരാൻ വേണ്ടി പറ്റൂ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ആദ്യമാണെന്നുണ്ടെങ്കിൽ ബോധമില്ലാണ്ടാണ് പോലീസുകാരെ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് കിടക്കുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിലേക്കാണ് ആദ്യം കൊണ്ടുപോയത് എന്നുള്ള കാര്യം കൂടി രേവതിയുടെ അടുത്ത് സച്ചി പറയുകയാണേ. അങ്ങനെ സച്ചി പോലീസ് സ്റ്റേഷനിലാണുള്ളത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് രേവതി വീട്ടിലേക്ക് വിളിച്ച് പറയുന്നുണ്ട്. എന്താ സംഭവിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആദ്യമാണ് സച്ചിയുടെ കാറിൽ കയറി ഇരുന്നെന്നുള്ള കാര്യം കൂടി രവി അറിയിക്കുകയും ഇപ്പൊ അവനുള്ളത് ഹോസ്പിറ്റലിലാണെന്നുള്ള കാര്യം പറഞ്ഞ് രേവതി അങ്ങോട്ടേക്ക് പോവാണെന്ന് പറഞ്ഞ് ബാക്കി കാര്യങ്ങൾ ഞാൻ വിളിച്ചു പറയാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. ഫോൺ വെച്ച ഉടനെ തന്നെ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട് എന്താ കാര്യം എന്നുള്ള കാര്യം, ആരാണ് ഹോസ്പിറ്റലാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോഴേക്കും ആദി എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇവരെ വര ഇവിടെ വരാറില്ലേ, ആ കുട്ടിയാണ് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്, അവനെന്ത് പറ്റിയെന്ന് ചന്ദ്ര ചോദിക്കുമ്പോ അവൻ സച്ചിയുടെ കാറിന്റെ ഡിക്കിനകത്ത് എപ്പോഴോ കയറിയിരുന്നു, പക്ഷെ സച്ചി അത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പോലീസുകാരെ തെറ്റിദ്ധരിച്ചിട്ട് അവനെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ള രീതിയിൽ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിട്ട് സച്ചിയെ നിർത്തിയിരിക്കുക എന്നുള്ള കാര്യം കൂടി അറിയിക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ എന്തായാലും സിറ്റി ഹോസ്പിറ്റലിലേക്കായിരിക്കും കൊണ്ടുവന്നത് എന്നുള്ള ഒറ്റ ധാരണയിൽ നമ്മുടെ ശ്രുതി അത് കേട്ടിട്ട് വേഗം ഓടിയിട്ട് അവിടുന്ന് ആദിക്കരികിലേക്ക് എത്തുന്നുണ്ട്. ഹോസ്പിറ്റലിൽ രേവതി എത്തുന്നതിന് മുമ്പ് തന്നെ ശ്രുതി എത്തുന്നുണ്ട്. ആദ്യമായിട്ട് സംസാരിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്, നിനക്ക് എന്തുണ്ടെന്നുണ്ടെങ്കിൽ ഈ അമ്മയെ വിളിച്ച് പറഞ്ഞാൽ പോരായിരുന്നു എന്ന് ചോദിക്കുമ്പോഴേക്കും ആദിക്ക് ബോധമൊക്കെ വന്നിട്ടുണ്ട്. ആദി പറയുന്നുണ്ട് എനിക്ക് അവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല, അത് മാത്രമല്ല അമ്മേ, ഒരു കുട്ടി എൻ്റെ അടുത്ത് നിനക്ക് അമ്മയില്ല എന്നും നിന്നെ കാണാൻ വേണ്ടിയിട്ട് ആരും വരില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവൻ്റെ കൈക്ക് പെൻസിലെടുത്ത് കുത്തുകയും പിന്നെ എൻ്റെ അടുത്ത് മാഷ് പറഞ്ഞു എന്നെ പോലീസുകാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും എന്നുള്ള കാര്യം, അതുകൊണ്ട് ഞാൻ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടതാന്ന് പറയാണേ. നീ എന്നിട്ട് എന്തിനാണ് സച്ചിയുടെ കാറിൽ ചെന്ന് കയറിയെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്ന സമയത്ത് അമ്മയത് എനിക്ക് അറിയില്ലായിരുന്നു, സച്ചി അങ്കിളുടെ കാറാണെന്നുള്ള കാര്യം, അവിടെ ഡിക്കി ഓപ്പണായി കിടക്കുന്നത് കണ്ടപ്പോൾ ഞാൻ പോയി കയറിയതാന്നൊക്കെ പറയുന്നുണ്ട്. ശരി, എന്തായാലും നീ ഇവിടെ റെസ്റ്റ് എടുക്ക്, ഞാൻ പോയിട്ട് ഡോക്ടറെ അടുത്ത് സംസാരിക്കാം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കുക എന്നൊക്കെ പറഞ്ഞ് ഡോക്ടറെ അടുത്ത് കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി ആ ഡോക്ടറെ പോയി കണ്ടിട്ടുണ്ട് കേട്ടോ. സെക്കൻഡ് പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ട് പ്രിപ്പറേഷൻ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ആ കാര്യത്തിന് വേണ്ടി വന്നാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, എൻ്റെ മോൻ ഇവിടെ അഡ്മിഷൻ ആയിട്ടുണ്ട്, അവനെ ബോധമില്ലാതെ കൊണ്ടുവന്നതായിരുന്നു, ഇപ്പോൾ കോൺഷ്യസ് ആയിട്ടുണ്ട് ആള്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇല്ല, അവന് ചെറിയൊരു മയക്കമായിരുന്നു, ഇപ്പോൾ ഓക്കെ ആയെന്ന് പറയുന്നുണ്ട് കേട്ടോ. ശരി ഡോക്ടർ, വലിയ ഉപകാരം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് പോകുന്നുണ്ട്. അങ്ങനെ ആദിക്കരികിൽ ഇരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് രേവതി വരുന്നത് ശ്രുതി കാണുന്നത്. രേവതിയെ കണ്ട ഉടനെ തന്നെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആദ്യയുടെ അടുത്ത് ഞാനിവിടെ വന്നു, ഞാൻ നിന്റെ അമ്മയാണെന്നുള്ള കാര്യം രേവതിയുടെ അടുത്ത് ഒരിക്കലും പറയരുത്, അമ്മ അങ്ങോട്ട് മാറി നിൽക്കാം, രേവതി പോയി കഴിഞ്ഞ ശേഷം വരാ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് മാറി നിൽക്കുന്നുണ്ട്. രേവതി വന്നിട്ട് ആദ്യയുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ആ സ്കൂളിൽ നിൽക്കുന്നത് ഇഷ്ടമല്ല ആൻറ്റി, അതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് പോകുന്നത്, നീ നിന്റെ അമ്മയുടെ കൂടെ പോയിന്നാണല്ലോ അമ്മമ്മ പറഞ്ഞത്, ഇപ്പോൾ നിന്റെ അമ്മ എവിടെയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മ പോയി എന്നുള്ള കാര്യം മാത്രമേ കേട്ടോ ആദ്യം പറയുന്നത്. അത് കഴിഞ്ഞ് ആദ്യൻ്റെ കാര്യങ്ങളെ കുറിച്ചിട്ട് അന്വേഷിക്കാനും അത് മാത്രമല്ല ആദ്യം കൂട്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോകണമല്ലോ, എന്നാൽ മാത്രമല്ലേ സച്ചിയെ പുറത്തിറക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതേ ഹോസ്പിറ്റലിലാണ് കേട്ടോ നമ്മുടെ ദേവു കോളേജൊക്കെ കഴിഞ്ഞിട്ട് അക്കൗണ്ടൻ്റായിട്ട് ജോലി തുടങ്ങിയിരിക്കുന്നത്. ആദ്യം പോയിട്ട് ദേവുവിനെ കാണുകയും അത് കഴിഞ്ഞിട്ട് ആദിയെ നോക്കി ഡോക്ടറെ പോയി കാണുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആദിയുടെ ആരാണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവനിവിടെ റിലേറ്റീവായിട്ട് ആരുമില്ല, അവൻ്റെ അമ്മ ദുബായിലാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, അവൻ്റെ അമ്മയല്ലേ ഇപ്പോൾ ഇവിടെ വന്നിട്ട് കണ്ടിട്ട് പോയത്, ആര് അവൻ്റെ അമ്മയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ ശ്രുതി എന്ന് പറയുന്ന നിങ്ങളുടെ ഏട്ടൻ്റെ ഭാര്യയില്ലേ, ഇതിനു മുമ്പ് നിങ്ങൾ വന്നിട്ട് അവരുടെ പ്രഗ്നൻസി ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്ന് രേവതിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ അതെ, അവരുടെ ആദ്യ പ്രഗ്നൻസിയിലുണ്ടായ കുട്ടിയാണ് ഇത് എന്നുള്ള കാര്യം നമ്മുടെ രേവതിയുടെ അടുത്ത് അവിടുന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ശരിക്കും ദേവും അതുപോലെ രേവതിയും ഭയങ്കരമായിട്ട് ഞെട്ടുന്നുണ്ടേ. എന്തായാലും അവരിപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് പോയതാണെന്നുള്ള കാര്യം പറയുന്നുണ്ടേ. അങ്ങനെ ദേവും അതുപോലെ രേവതിയും കൂടി ചേർന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അപ്പോൾ അന്ന് നമ്മൾ കണ്ടെത്തിയ കാര്യം സത്യം തന്നെയായിരുന്നു അല്ലേ ചേച്ചി? ശ്രുതി രണ്ടാമത് ഗർഭിണിയാവാനുള്ള ടെസ്റ്റ് ആയിരുന്നു അല്ലേ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്? ആദ്യത്തേല് അവൾ അബോർഷനായിന്നൊക്കെ കള്ളം പറഞ്ഞതാണ്, അപ്പോൾ ഇതാണല്ലേ അവളുടെ ആദ്യത്തെ കുട്ടി എന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. എന്തായാലും നമുക്ക് കാര്യങ്ങളൊക്കെ ആ ആദിയുടെ അടുത്തുനിന്ന് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയും അതുപോലെ ദേവും കൂടി ചേർന്നിട്ട് ആദിക്കരികിലേക്ക് ചെല്ലുവാണേ. എന്നിട്ട് രേവതി ആദിയുടെ അടുത്ത് പറയുന്നുണ്ട്, നിന്റെ അമ്മ ശ്രുതിയാണല്ലേ, ഇനി നീ എന്നിൽ നിന്ന് ഒന്നും മറച്ചു വെക്കരുത്, ഇത്രയും നാള് നീ കള്ളങ്ങളാണല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്, നിന്റെ അമ്മ ഗൾഫിലാണെന്നൊക്കെ, അപ്പോ നിന്റെ അമ്മ ശ്രുതിയാണല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ആദ്യം ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അയ്യോ രേവതേൻ്റെ എല്ലാം മനസ്സിലാക്കിയല്ലോ, ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യും എന്നുള്ള കാര്യം. ഇനി ആദ്യം നീ കള്ളം പറയാൻ വേണ്ടി ശ്രമിക്കണ്ട, ഞങ്ങൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാ വന്നതെന്നുള്ള കാര്യം പറയുമ്പോൾ അതെ എൻ്റെ അമ്മയാണ് ശ്രുതി, എൻ്റെ അമ്മയുടെ ശരിക്കുള്ള പേര് കല്യാണി എന്നാണ്, അമ്മ എന്നെ ബോർഡിങ് സ്കൂളിലാക്കിയതാണ്, അമ്മാമ്മ എവിടെയാന്നുള്ള കാര്യം എനിക്ക് അറിയത്തില്ല, അമ്മാമ്മ എന്നേക്കുമായിട്ട് എന്നെ വിട്ടു പോയി എന്നൊക്കെയാണ് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത്. ബോർഡിംഗ് സ്കൂൾ ആൻറ്റി എനിക്ക് ഇഷ്ടമല്ല, ആൻറ്റി ഇനിയെങ്കിലും എന്നെ ഇവിടുന്ന് കൊണ്ടുപോകണം എന്നൊക്കെ പറയുമ്പോൾ ശരി ആദി, നിന്നെ ഞാൻ എന്നേക്കുമായിട്ട് നിന്റെ അമ്മയുടെ കൂടെ നിർത്താനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള കാര്യം രേവതി പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ആദിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവാണ്. ബാക്കി കാര്യങ്ങളെക്കുറിച്ചൊന്നും ആദിക്ക് അറിയില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് ഡോക്ടറുമായിട്ട് സംസാരിച്ചതിന് ശേഷം ആദിയും കൂട്ടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മുടെ രേവതി ചെല്ലുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ശ്രുതി വീണ്ടും അവിടേക്ക് ഹോസ്പിറ്റലിലേക്ക് ആദിയെ കാണാൻ വേണ്ടിയിട്ട് വരുന്നത്. അങ്ങനെ ആദ്യം അവിടെ കാണാനില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുമ്പോൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് റിസപ്ഷനിലൊക്കെ ചോദിക്കുന്നുണ്ട് ആദ്യം എവിടെ പോയി എന്നുള്ള കാര്യം. അങ്ങനെ ആദ്യം കൂട്ടിയിട്ട് രേവതി പോലീസ് സ്റ്റേഷനിലേക്ക് പോയതാന്നുള്ള ഇൻഫർമേഷൻ അവിടുന്ന് കിട്ടുവാണേ. അപ്പോഴേക്കും നമ്മുടെ ദേവു ആണെന്നുണ്ടെങ്കിൽ ശ്രുതിക്ക് അരികിലേക്ക് വരുന്നുണ്ട്. കാരണം ശ്രുതി അവിടെ വരുവാണെന്നുണ്ടെങ്കിൽ അവളെ കൈയോടെ പൊക്കണം എന്നുള്ള കാര്യം രേവതി പറഞ്ഞേൽപ്പിച്ചിട്ടാണ് കേട്ടോ പോയത്. അതുപോലെ തന്നെ ദേവു പൊക്കുകയാണ്. അത് മാത്രമല്ല ആദി നിങ്ങളുടെ മകനാണെന്നുള്ള കാര്യം ഞങ്ങൾ എല്ലാവരും തിരിച്ചറിഞ്ഞു എന്നും ഇനി നിങ്ങൾ വീട്ടിലേക്ക് ചെല്ല്, നിങ്ങൾക്കുള്ളത് എൻ്റെ ചേച്ചി അവിടെ നന്നായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് ചെന്നാൽ മതി, ഇനി നിങ്ങളെ മകനെയും കാണാം, നിങ്ങൾക്കുള്ളത് വേണ്ടത് അവിടുന്ന് കിട്ടുകയും ചെയ്യുന്നുള്ള കാര്യം ദേവു പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ രേവതി ആണെന്നുണ്ടെങ്കിൽ ആദ്യം കൂട്ടിക്കൊണ്ട് പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കാര്യങ്ങളൊക്കെ ആദ്യം കൊണ്ട് പറയിപ്പിക്കുകയാണ്. അങ്ങനെ സച്ചി അവിടുന്ന് വെറുതെ വിടുന്നുണ്ട്. സച്ചിയുമായിട്ട് പോകുന്ന സമയത്ത് ആ ഹോസ്പിറ്റലിൽ വെച്ചുണ്ടായ സംഭവങ്ങളൊക്കെ രേവതി അവിടുന്ന് സച്ചിയുടെ അടുത്ത് പറയുകയാണ് കേട്ടോ ചെയ്യുന്നത്. ദേവു ആദ്യം എന്ന് പറയുന്നത് നമ്മുടെ ശ്രുതിയുടെ ആദ്യത്തെ പ്രസവത്തിലുണ്ടായ കുഞ്ഞാണ് എന്നുള്ള കാര്യം പറയുകയാണേ. അത് കേട്ട നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്, അവൾക്ക് ആദ്യത്തെ ഡെലിവറി ആദ്യത്തെ അബോർഷനായി പോയി എന്നൊക്കെയല്ലേ പറഞ്ഞത്, പിന്നെ എങ്ങനെ ഇത്രയും വലിയൊരു കുഞ്ഞെന്ന് ചോദിക്കുമ്പോൾ അതറിയില്ല എങ്ങനെയാണ് അവൾക്ക് കുഞ്ഞെന്ന്, ചിലപ്പോൾ ഓൾറെഡി അവളൊരു കല്യാണം കഴിച്ചതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വീട്ടിൽ പോയിട്ട് ഈ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ എല്ലാവരും അറിയിക്കുകയാണ് സച്ചിയും അതുപോലെ രേവതിയും കൂടി ചേർന്നിട്ട്. ശ്രുതിയുടെ മുഖം മൂടി നമ്മുടെ രേവതി തന്നെ വലിച്ചു കീറുന്നുണ്ട് കേട്ടോ.